ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാവയ്ക്ക് വെച്ചുകൊണ്ടൊരു സിമ്പിൾ കറിയാണ്. ഈ കറി ആർക്കും തയ്യാറാക്കാം കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന കറിയാണ്. എന്നാൽ ടേസ്റ്റ് ആണെങ്കിലോ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പെട്ടെന്ന് തയ്യാറാക്കി ചെയ്യാവുന്ന, ആർക്കും ചെയ്യാവുന്ന ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് ഒന്ന് വീഡിയോ കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതിന് നമ്മൾ ഒരു പാവയ്ക്ക ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം കഴുകേണ്ട ആവശ്യമില്ല. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ മൂത്ത കുരുവൊക്കെ ഒന്ന് കളഞ്ഞേക്കാം. പാവയ്ക്ക നമ്മൾ അരിഞ്ഞു വെച്ചു. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്കൊരു ചെറിയ സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കപ്പ് തേങ്ങ ചിരവിയത്. ഇത് നമുക്ക് തേങ്ങ പീരയായിട്ടല്ല വേണ്ടത്, നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ പാലാണ് വേണ്ടത്. അത് ഒറ്റ പാല് മതി, രണ്ടാം പാലോ മൂന്നാം പാലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം പിഴിഞ്ഞെടുക്കുന്ന പാല്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു നാരങ്ങ, ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളൻപുളിയാണ്. ഈ വാളൻപുളിക്കകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, കുറച്ച് വെളിച്ചെണ്ണയെ ആവശ്യമുള്ളൂ, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനം മാത്രം മതി, ഉപ്പും. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് അടുപ്പ് നിർത്തിക്കാം. ഒരു മൺചട്ടി അടുപ്പ് വെക്കാം. ചട്ടിക്കകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ പാവയ്ക്ക ആദ്യം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മുടെ സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ വാടി കിട്ടാൻ എളുപ്പത്തിന് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം.
അപ്പോൾ നമ്മുടെ പാവയ്ക്ക നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതും കൂടെ ഇതിൻ്റെ അകത്തിട്ട് ഒന്ന് ഒന്ന് അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റാം. നമ്മൾ ഒത്തിരി ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു നുള്ളു ക കുരുമുളക് പൊടിയും കൂടി ഒന്നിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഇതിൻ്റെ പച്ചമുളകൊക്കെ മാറി. നമുക്കിതിലേക്ക് നമ്മുടെ വാളംപുളി നീര് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പുളിയല്ല ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു ഒറ്റ മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ കേട്ടോ, ഇത്തിരി തീ വെക്കരുത്, ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ പുളിയെല്ലാം ഇതിൽ നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ മെയിൻ സാധനം നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ശ്രദ്ധിക്കണം, തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരിക്കലും ചൂടാക്കരുത്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിന് മുകളിൽ കൂടെ ഇങ്ങനെയൊന്ന് ഒഴിച്ചിങ്ങനെ കൊടുക്കുക. ഇനി നമുക്ക് ശരിക്കൊന്ന് മിക്സ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ വെറൈറ്റി പാവയ്ക്ക കറി റെഡി കേട്ടോ. ആ എന്താ അവൻ്റെ പവറെന്ന് നോക്കിയേ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക കറി റെഡി. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ പറ്റുമെങ്കിൽ അറിയിക്കുക. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ തേങ്ങാപ്പാൽ ചെയ്ത കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സിമ്പിളായ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആർക്കും പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. ടേസ്റ്റ് ഒന്നും പറയാനില്ല കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം അറിയിക്കട്ടെ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.